ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിന് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് ടോവിനോ തോമസ്. ഇപ്പോഴായിരിക്കാം ജനാധിപത്യത്തിലെ പ്രായപൂർത്തിയായത് എന്ന ചോദ്യം ഉയർത്തിയുള്ള സെബാസ്റ്റ്യൻ പോളിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ വിമർശിച്ചാണ് ടോവിനോ രംഗത്തെത്തിയത്. മോഹൻലാലിനെയും ടൊവിനോയെയും ഉൾപ്പെടുത്തിയതായിരുന്നു സെബാസ്റ്റ്യൻ പോളിന്റെ പോസ്റ്റ്. ടൊവിനോയുടെ വിമർശനത്തിലെ വാക്കുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാകണം സെബാസ്റ്റ്യൻ പോൾ ഖേദവും പ്രകടിപ്പിച്ചു. സെബാസ്റ്റ്യൻ പോളിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ചില താരങ്ങൾ കന്നിവോട്ട് ചെയ്തതായി വാർത്ത കണ്ടു. മോഹൻലാലും ടൊവിനോ തോമസും അക്കൂട്ടത്തിൽപ്പെടുന്നു. ഇവർക്ക് ഇപ്പോഴായിരിക്കും ജനാധിപത്യത്തിലെ പ്രായപൂർത്തിയായത്. ഫഹദ് ഫാസിൽ പതിവായി വോട്ട് ചെയ്യുന്ന ആളാണ്. വോട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയും ചെയ്യും. പോളിംഗ് ബൂത്തിലേക്ക് വരാൻ വൈമുഖ്യമുള്ളവർ ദേശാഭിമാനികളും രാജ്യസ്നേഹികളുമായി വാഴ്ത്തപ്പെടുന്നു. സിവിൽ ബഹുമതിയും സൈനിക ബഹുമതിയും നൽകി അവരെ ആദരിക്കുന്നു. പത്മങ്ങൾ അവർക്കായി വിടരുന്നു. ഹിമാചൽ പ്രദേശിലെ ശ്യാം സരൺ നേഗിയെ അറിയുമോ? താരമോ VIPയോ അല്ല. ആദ്യത്തെ തിരഞ്ഞെടുപ്പിലെ ആദ്യത്തെ വോട്ടറായിരുന്നു നേഗി. ഇപ്പോൾ വയസ്സ് 102. 17-ാമത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നേഗി വോട്ട് ചെയ്തു. നേഗിയെ ഭാരതരത്നം നൽകി ആദരിക്കണം. ജനാധിപത്യത്തിലെ മുത്താണ് അയാൾ. അമൂല്യമായ മുത്ത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിലെ അതിവിശിഷ്ടനായ വ്യക്തി. ടൊവിനോ കമന്റ് ബോക്സിലിട്ട മറുപടി ഇങ്ങനെയായിരുന്നു: അങ്ങയോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തരുത്. ഇത്തവണ ഞാൻ ചെയ്തത് എൻ്റെ കന്നി വോട്ടല്ല എന്ന് ഞാൻ എഴുതിയതിൻ്റെ അർത്ഥം എൻ്റെ പോളിംഗ് സ്റ്റേഷനിൽ ഇന്ന് ആദ്യ വോട്ട് ചെയ്തത് ഞാനാണ് എന്ന അർത്ഥത്തിലാണ്. അതിൻ്റെ അർത്ഥം അങ്ങനെ തന്നെയാണെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേപോലെ ഇത്രയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരാൾ കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കാതെ ഇങ്ങനെ ഇവിടെ കുറിക്കുന്നത് അങ്ങേക്ക് തന്നെ അപഹാസ്യമാണ്. പിന്നെ എനിക്ക് പ്രായപൂർത്തിയായതിനു ശേഷമുള്ള എല്ലാ തിരഞ്ഞെടുപ്പിനും ഞാൻ എവിടെയെങ്കിലും ഞാൻ എവിടെയാണെങ്കിലും അവിടെ നിന്ന് എൻ്റെ നാടായ ഇരിങ്ങാലക്കുടയിൽ വന്ന് എൻ്റെ വോട്ട് രേഖപ്പെടുത്താറുണ്ട്. ആവശ്യമെങ്കിൽ സാറിന് അന്വേഷിക്കാം, വഴികളുണ്ടല്ലോ അതിനൊക്കെ, അന്വേഷിച്ച് ബോധ്യപ്പെടൂ. നന്ദി. തുടർന്ന് സെബാസ്റ്റ്യൻ പോൾ ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. ടൊവിനോയുടെ കുറിപ്പ് തെറ്റായി മനസ്സിലാക്കി പ്രതികരിച്ചതിൽ ഖേദിക്കുന്നു. ജനാധിപത്യത്തോടുള്ള ഈ യുവ നടന്റെ പ്രതിബദ്ധത വിശദമാക്കാൻ ഈ തെറ്റ് അവസരമായി. വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ കുറിപ്പിൽ നിന്ന് ടൊവിനോയുടെ പേര് ഞാൻ ഒഴിവാക്കുന്നു. ടൊവിനോയുടെ പേര് ഒഴിവാക്കുന്നു എന്ന് സെബാസ്റ്റ്യൻ പോൾ പറയുമ്പോഴും വ്യക്തമായ വിരൽ ചൂണ്ടുന്നത് മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിലേക്കാണ്. കഴിഞ്ഞ ദിവസം മോഹൻലാലിനെ സുരേഷ് ഗോപി സന്ദർശിച്ചതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള മോഹൻലാലിന്റെ അടുത്ത ബന്ധവുമൊക്കെ സോഷ്യൽ മീഡിയയും വാർത്തകളുമൊക്കെ ഏറെ ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ടൊവിനോയുടെ തെറ്റ് സെബാസ്റ്റ്യൻ പോൾ തിരുത്തിയപ്പോഴും മോഹൻലാലിനെ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് പലതും. ന്യൂസ് ഡെസ്ക് Malayali Vartha.